E and E Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എൽ ഷേപ്പ് സ്കെയിലിന്റെ ഉപയോഗത്തെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് ഞാൻ സ്റ്റിച്ചിങ് വളരെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൂൾസ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ shape scale, straight scale, arm hole, French curve ഇങ്ങനെ എല്ലാം ഞാൻ പരിചയപ്പെടുത്തി. അക്കൂട്ടത്തിൽ ഞാൻ ഈ എൽ ഷേപ്പും കൂടി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽ ഒന്നും എനിക്ക് അതിൽ കാണിക്കുവാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ എൽ ഷേപ്പ് സ്കെയിലിന്റെ ഉപയോഗത്തെ പറ്റിയാണ് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ആദ്യമേ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. വളരെ ഉപകാരമുള്ള വീഡിയോസാണ് ഡെയിലി ഞാൻ ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഈ സ്കെയിലിനെ പറ്റി കൂടുതലായിട്ട് അറിയാം. അപ്പോൾ ഞാനിപ്പോൾ ഈ സ്കെയിൽ വാങ്ങിയത് ഞാൻ സ്റ്റിച്ച് തയ്യൽ മെഷീൻ വാങ്ങിച്ച കടയിൽ നിന്നാണ് ഈ സ്കെയിൽ വാങ്ങിച്ചത്. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. സാധാരണയായിട്ട് ഈ സ്കെയില് കൂടുതലായിട്ട് ജെൻസ് ടൈലേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അധികം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ പറയാഞ്ഞത്. അപ്പോൾ നമ്മൾ ലേഡീസ് പൊതുവേ ഈ സ്കെയിൽ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾ ഈ സ്കെയിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇതാ ഇവിടെ ഒരു കർവ് ഉണ്ട്. ഇത് നമുക്ക് ഫ്രഞ്ച് കർവിന് ഉപയോഗിക്കാം. പിന്നെ ഷേപ്പ് സ്കെയിലിൻ്റെ ഒരു ഷേപ്പ് ദാ ഇവിടെയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്തും. പിന്നെ നമുക്ക് സ്ലിറ്റൊക്കെ കറക്റ്റ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രഞ്ച് കർവ് അതുപോലെ തന്നെ ഷേപ്പ് സ്കെയിൽ ഒന്നും ആവശ്യമില്ല. ഈ ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം തന്നെ ഈ ഒരു സ്കെയിലിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സ്കെയിൽ എന്ന് പറയുന്നത് സാധാരണയായിട്ട് ഈ പാൻറ്റൊക്കെ തയ്ക്കില്ലേ, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ജെൻസ് ആണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ സൈഡൊക്കെ ഷേപ്പ് ചെയ്യാനായിട്ട് ഈ സ്കെയിൽ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. തുണിയിലൊന്ന് കാണിക്കണ്ടേ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം വരിക എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു ചുരിദാർ തയ്ക്കുവാൻ വേണ്ടിയിട്ട് തുണി വാങ്ങിക്കുമ്പോൾ നമ്മൾ നാലാക്കി മടക്കിയിട്ടിട്ടാണ് വെട്ടുന്നത്. എന്നാൽ പോലും ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഒരു പീസ് കട്ട് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ രണ്ട് വശം വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്കെയിൽ ഉപയോഗിക്കാം. മുകൾ വശം നമുക്ക് ഒരിക്കലും ഷേപ്പ് ചെയ്യേണ്ടി വരില്ല. നമ്മളിതുപോലെ രണ്ടാക്കിയിട്ട് മടക്കി ഈ ഷോൾഡർ ഭാഗം കൂടെ കട്ട് ചെയ്ത് പോകും. ഇനി ചില തുണികളൊക്കെ നമുക്ക് അങ്ങനെ ചിലപ്പോൾ കട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വരും. കാരണം ഒരു അതിൻ്റെ വർക്കൊക്കെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഫ്ലവറൊക്കെ ഉള്ള തുണിയാണെങ്കിൽ നമ്മളത് രണ്ട് തുണി ഇതുപോലെ പീസസ് ആക്കി മുറിച്ചിട്ട് അത് കറക്റ്റ് വന്ന രീതിക്കായിരിക്കും തുണി വെക്കുന്നത്. അങ്ങനെയൊക്കെ തുണി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലത്തെ സ്കെയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈ താഴെ ഭാഗം നമ്മൾ മുറിച്ച് വാങ്ങിക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് തുണി സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ അതിൻ്റെ താഴെ നമുക്ക് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ മുകളിൽ ആവശ്യമുള്ള സമയത്ത് ആണെങ്കിൽ നമുക്കിതുപോലെ ചെയ്യാം. സാധാരണ നമ്മൾ നാല് മടക്കാക്കി ഇടുമ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യം വരില്ല. അല്ലാത്ത തുണികൾക്ക് നമുക്കിതുപോലെ ഈ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് ഒരു ഷേപ്പ് ഇതുപോലെ കൊടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ മുകൾ ഭാഗവും താഴെ ഭാഗവും ഞാൻ കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ചെയ്തു.
ഇനി ഞാൻ അതിന് ശേഷം അപ്പോൾ നിങ്ങൾ ഈ താഴെ ഭാഗം സ്ട്രേറ്റ് ചെയ്യുന്ന സമയത്ത് ലെങ്ത്തിന് കൂടി കറക്റ്റ് ഒന്നര ഇഞ്ച് സീം അലവൻസ് വിട്ട് അവിടെ ഒരു പോയിന്റ് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനപ്പോൾ ഇതിൽ ലെങ്ത്ത് ഒരു മുപ്പത്തി ആറ് ഇഞ്ച് എടുത്തു. ലെങ്ത് നമ്മുടെ ടോപ്പിന്റെ ലെങ്ത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അതിനെ കൂടി ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്തിട്ട് മുപ്പത്തി ഏഴരയിൽ മാർക്ക് ചെയ്തു. നമുക്ക് സ്കെയിൽ എടുക്കുക. നമുക്കതിപ്പോൾ തന്നെ കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ അങ്ങോട്ട് വരക്കാം. ഓക്കെ, അതിനുശേഷം ഷോൾഡറിന്റെ പകുതി, ടോട്ടൽ ഷോൾഡറിന്റെ പകുതിയാണ് നമ്മൾ ഈ ഭാഗത്തുനിന്ന് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏഴിഞ്ച് നമുക്ക് കറക്റ്റ് ഇതുപോലെ ഈ ലൈനിൽ ടേപ്പ് ഇതുപോലെ വെച്ചിട്ട് ഏഴിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യാം. താഴത്തേക്ക് ആം ഹോള് ആറര ഇഞ്ച് കറക്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്തു. ഈ ഭാഗത്ത് ഈ ടേപ്പ് വെച്ചിട്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു. ഈ ഭാഗം വരക്കാൻ വേണ്ടിയിട്ട് സ്കെയിൽ ഉണ്ടെങ്കിൽ സ്കെയിൽ എടുക്കുക, ഇല്ലെങ്കിൽ ടേപ്പ് വെച്ചിട്ടാണെങ്കിലും വരക്കാം. സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലൊരു ലൈൻ നമുക്ക് ചെസ്റ്റ് ലൈൻ കൊടുക്കാം. നെക്സ്റ്റ് ഞാനിതിൽ ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ഷേപ്പ് ലെങ്ത് പതിമൂന്നര ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി സ്ലിറ്റ് ലെങ്ത് മാർക്ക് ചെയ്യാൻ പോവാണ്, പത്തൊമ്പത് ഇഞ്ച്. ഇനി വീണ്ടും സ്കെയിൽ എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് ആ ലൈനും നമുക്ക് വരക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളിങ്ങനെ വരക്കുമ്പോൾ ഈ ചുരിദാറിന്റെ ഉൾ സൈഡ്, അതായത് ചീത്ത വശത്ത് വേണം മാർക്ക് ചെയ്യാനായിട്ട്, ഇത് നല്ല വശമാണ്. ഫസ്റ്റ് ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്തു. നെക്സ്റ്റ് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന സ്ലിറ്റ് ലെങ്ത് ആണ്. അതും ഇതുപോലെ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമേ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ടോട്ടൽ ചെസ്റ്റിന്റെ കാൽഭാഗം, ടോട്ടൽ ചെസ്റ്റ് വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. മുപ്പത്തി ആറിന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ ഒമ്പത് ഇഞ്ച്. നമുക്കതിനെ കൂടി രണ്ട് ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്യുമ്പോൾ പതിനൊന്ന് ഇഞ്ച്. അത് കറക്റ്റ് ടേപ്പ് ഇതുപോലെ ഇവിടെ വെച്ചിട്ട് പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇതുപോലെ ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്തു. നെക്സ്റ്റ് ഷേപ്പ് മാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഷേപ്പ്, ടോട്ടൽ ഷേപ്പ് മുപ്പത്തി രണ്ട് ഇഞ്ച്, അതിന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ എട്ട് ഇഞ്ച്. അതിനെ കൂടിയും രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്തിട്ട് പത്തിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യാം. നെക്സ്റ്റ് സ്ലിറ്റിന്റെ വിട്ടാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ലിറ്റ് വിട്ട് നമുക്ക് മുകളിലും മാർക്ക് ചെയ്യണം, താഴെയും മാർക്ക് ചെയ്യണം. അപ്പോൾ slit width, total slit width ഇവിടത്തെ വരുന്നത് മുപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തിനാലിന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ എട്ടര ഇഞ്ച്. നമുക്ക് ഈ എട്ടര ഇഞ്ചിന്റെ കൂടി ഒരു ഇഞ്ച് മാത്രം സീം അലവൻസ് മതി. ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് കൊടുത്തു, ചെസ്റ്റിന് നമ്മൾ രണ്ട് ഇഞ്ച് കൊടുത്തു. സ്ലിറ്റിന്റെ അവിടെ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ഇഞ്ച് മാത്രം കൊടുത്താൽ മതി. നമുക്ക് ആ ഒരു ഇഞ്ചിലാണ് നമ്മളവിടെ മടക്കടിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനപ്പോൾ ഒമ്പതര ഇഞ്ചിൽ മാർക്ക് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ സ്ലിറ്റിന്റെ വിട്ടും കൊടുത്തു. ഇനി താഴത്തെ വീതി, താഴത്തെ വീതി ഞാനൊരു പത്തിഞ്ചാണ് താഴത്തെ വീതി കൊടുക്കുവാൻ പോകുന്നത്. അതിനെ കൂടിയും ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് പതിനൊന്ന് ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ എല്ലാ മാർക്കിങ്ങും ചെയ്തു. ഇനി ഞാൻ ഈ സ്കെയിൽ എടുക്കാൻ പോവാണ്. എന്നിട്ടാണ് ഈ ഓരോ ഭാഗങ്ങളും മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ആം ഹോളിന്റെ ഈ ഭാഗത്തു നിന്ന് മാർക്കിങ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഈ ആം ഹോൾ നന്നായിട്ട് കുഴിച്ചു വരക്കാൻ വേണ്ടിയിട്ട് ഈ സ്കെയിലിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ സ്കെയിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ സ്ട്രെയിറ്റ് ലൈൻ കറക്റ്റ് ഇവിടെ ആ ഒരു സ്ട്രെയിറ്റ് സ്കെയിലിൽ ഇവിടെ ഇതുപോലെ കെർവ് വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ പോയിട്ടുണ്ട്. കുറച്ച് ഭാഗം ഇങ്ങോട്ടേക്ക് ഷേപ്പാണ്, ഇതാ കുറച്ച് ഭാഗം ഇതുപോലെ സ്ട്രെയിറ്റ് പോയിട്ടുണ്ട്. ആ സ്ട്രെയിറ്റ് ഭാഗം വേണം ഇവിടെ ഇതുപോലെ വെക്കുവാനായിട്ട്, കണ്ടോ? എന്നിട്ട് സ്കെയില് ഇതുപോലെ കറക്റ്റ് നമുക്കപ്പോൾ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ പറ്റില്ല, അപ്പോൾ ഇവിടെ കുറച്ച് കുറയും. അപ്പോൾ ഈ ഭാഗം കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വെക്കുക. അപ്പോൾ നമ്മൾ ഈ ലൈൻ കറക്റ്റ് ഇതുപോലെ സ്കെയില് സ്ട്രെയിറ്റ് വെച്ചു. ഇവിടെ ഇതുപോലെ സ്ട്രെയിറ്റ് വെക്കുമ്പോൾ ഈ ഭാഗം സ്കെയിൽ കണ്ടില്ലേ, ആ ലൈൻ അങ്ങ് പോയി, അതിൻ്റെ ഉള്ളിലായി പോയി. അപ്പോൾ ഈ ലൈൻ മാത്രം ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് ഈ ആം ഹോള് ഞാൻ ദാ കുഴിച്ചിതുപോലെ ആ സ്ട്രെയിറ്റിലേക്ക് ഇതുപോലെ മുട്ടിച്ചു. സ്കെയിൽ മാറ്റാം. എന്നിട്ട് നമുക്ക് കറക്റ്റ് ദാ ഇതൊന്നങ്ങോട്ട് യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നല്ല അര ഇഞ്ചിൽ, സാധാരണ നമ്മൾ ടേപ്പ് എടുത്തിട്ട് ആദ്യമേ ഒരു ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്യും, എന്നിട്ടാണ് വീണ്ടും ഒരു അര ഇഞ്ച് കുഴിക്കുന്നത്. ഇതിലപ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിലാണ് ഇതുപോലെ ആം ഹോൾ നമുക്ക് നമ്മൾ കുഴിച്ച് വരച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മളിനി ഷേപ്പ് വരക്കാൻ പോവാണ്. അതിന് ഈ ഭാഗം സ്കെയിൽ ഇതുപോലെ വെക്കുക, ഈ ഷേപ്പ് വരച്ചു. നെക്സ്റ്റ് സ്കെയിൽ ഇതുപോലെ വെച്ചിട്ട് താഴത്തേക്കുള്ള ആ ഒരു ഷേപ്പും വരച്ചു. നെക്സ്റ്റ് സ്ലിറ്റ് ആണ് വരക്കുവാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സ്കെയിലിൻ്റെ ഈ സ്ട്രെയിറ്റ് ഭാഗം എടുക്കുക, എന്നിട്ട് ഇവിടേക്ക് ഇങ്ങനെ വരക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഒറ്റൊരു സ്കെയിൽ വെച്ചിട്ട് ആം ഹോൾ നന്നായിട്ട് കുഴിച്ച് വരച്ചു, ഷേപ്പ് ചെസ്റ്റ് ലൈനിൽ നിന്ന് ഷേപ്പിലേക്ക് വരച്ചു, ഷേപ്പിൽ നിന്ന് സ്ലിറ്റിലേക്ക് വരച്ചു, സ്ലിറ്റിൽ നിന്ന് താഴത്തെ സ്ലിറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെസ്റ്റ്, ഷേപ്പ്, സ്ലിറ്റ്, താഴത്തെ സ്ലിറ്റ് വീതി എല്ലാം മാർക്ക് ചെയ്തു. ഇനി ഞാൻ ഈ സ്കെയിൽ വെച്ചിട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് എല്ലാ മാർക്കിങ്ങും അങ്ങോട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ആം ഹോളിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്കെയിലിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഭാഗമാണ് ആം ഹോൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ സ്കെയില് കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ ഭാഗത്ത് സ്കെയിൽ ഇവിടെ വെച്ചു. ഈ ഒരു പോർഷൻ കണ്ടോ, ഇത് എന്തിനാണെന്നറിയോ? നമുക്ക് ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പല വീഡിയോയിലും നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. ഫസ്റ്റ് ടേപ്പ് വെച്ചിട്ട് ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വീണ്ടും ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതായത് ഈ ആം ഹോളിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഈ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതാ കണ്ടില്ലേ, ഇതുപോലെ വെച്ചിട്ട് അങ്ങോട്ട് ആം ഹോൾ നമുക്ക് വരക്കാം. അപ്പോൾ ഈ ലൈനിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതാണ് ആ ഭാഗത്തെ ഷേപ്പാണ് ഈ കാണുന്നത്. പിന്നെ ആം ഹോൾ നന്നായിട്ട് കുഴിച്ച് ഇതുപോലെ അങ്ങോട്ട് വരച്ച് വരും. അപ്പം ഞാനപ്പോൾ കറക്റ്റ് അത് ചോക്ക് മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഈ ഒരു ഷേപ്പിൽ, ഇതിപ്പോൾ ചോക്കിൻ്റെ കുറച്ച് കട്ടി കൂടി പോയതുകൊണ്ടാണ് കേട്ടോ, ഇവിടെ നിന്നാണ് നമ്മളുടെ സ്റ്റാർട്ടിങ്. അത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നന്നായിട്ട് ആം ഹോള് കുഴിച്ച് നമ്മൾ വരച്ചു. അപ്പോൾ നമ്മൾ ആം ഹോൾ ഇതുപോലെ വരച്ചില്ലേ? അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചോ ഈ ചോക്ക് ഉപയോഗിച്ചാലുള്ള കുഴപ്പമില്ല, ഇത്രയും കട്ടിയായിരിക്കും നമ്മുടെ ഇത്. കറക്റ്റ് നമ്മളുടെ ആം ഹോൾ ലൈൻ വരുന്നത് ദാ ഇവിടെയാണ്. ഇതാണ് നമ്മുടെ ആം ഹോൾ ലൈൻ. നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തത് ഈ ഒരു സ്കെയില് വെച്ചിട്ടാണ് ഷേപ്പ് ചെയ്തെടുത്തത്. ഓക്കെ, അപ്പോൾ ആം ഹോൾ മനസ്സിലായല്ലോ, ആ വേരിയേഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് ടേപ്പ് വെച്ച് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. ഈ സ്കെയില് വാങ്ങിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ബിഗിനേഴ്സിനൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലത്തെ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ഈ സ്കെയിലോട് ചെയ്യാൻ സാധിക്കും. നമ്മൾ കൈവച്ച് വരക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആദ്യമൊക്കെ ഇതുപോലെ ആ ഒരു റൗണ്ട് ഷേപ്പൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ സ്കെയിൽ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് അങ്ങോട്ട് മാറിക്കിട്ടും. നെക്സ്റ്റ് നമ്മൾ ഈ ചെസ്റ്റിൽ നിന്ന് ഈ ഷേപ്പിലേക്കാണ് ചെയ്യാൻ പോകുന്നത്. അത് സ്കെയിലിൻ്റെ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇതാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. അതിവിടെ ഇതുപോലെ വെക്കുക. എന്നിട്ട് ഈ ലൈനിലേക്ക് ഇതുപോലെ സ്കെയില് കൊണ്ടുവരിക. എന്നിട്ട് ഇവിടേക്ക് ഒരു ലൈൻ ഇതുപോലെ കൊടുത്തു. നെക്സ്റ്റ് ഷേപ്പിൽ നിന്ന് സ്ലിറ്റിലേക്ക് അത് കുറച്ച് സ്കെയിൽ സ്കെയിൽ ഇതുപോലെ ഉയർത്തുക. എന്നിട്ട് ആ ഒരു ഭാഗം ഇവിടേക്ക് ഇതുപോലെ ചെറിയൊരു വളവ് പോലെ ഇതുപോലെ കൊടുത്തു. നെക്സ്റ്റ് താഴത്തെ സ്ലിറ്റ്, ഈ സ്ലിറ്റ് വീതിയിൽ നിന്ന് താഴത്തെ സ്ലിറ്റ് വീതിയിലേക്ക്. അപ്പോൾ സ്ലിറ്റ് നമ്മൾ വരക്കുമ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ മാറ്റി സ്ട്രെയിറ്റ് പോർഷൻ വേണം എടുക്കുവാനായിട്ട്. ആ പോർഷൻ ഇതുപോലെ ഇവിടെ വെക്കുക. എന്നിട്ട് കറക്റ്റ് നമ്മുടെ സ്ലിറ്റിൻ്റെ വീതി നമ്മൾ മാർക്ക് ചെയ്തായിരുന്നു, അതിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ഒരൊറ്റ ലൈൻ, വെരി ഈസി. ഓക്കെ, അപ്പോൾ ഇനി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു ഭാഗത്തിൽ കൂടി കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് ഫുള്ളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഈ ഒരു എൽ ഷേപ്പ് വെച്ച് നമുക്ക് ചുരിദാർ വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യാം. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടി വളരെ ഉപയോഗപ്രദമാണ് ഈ സ്കെയില്. ഇനി എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നത്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വ്യൂവേഴ്സിന് ആർക്കെങ്കിലും ഈ ഷേപ്പ് സ്കെയിലിൻ്റെ ഉപയോഗം അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ കമൻറ്റ് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് കമൻറ്റ് ബോക്സ് എടുക്കുമ്പോൾ ഒത്തിരി അറിവും കൂടി നമുക്ക് നിങ്ങൾക്കത് കിട്ടുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മാക്സിമം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അറിയാത്തവർ ഒത്തിരി പേരുണ്ടാവും ഈ സ്കെയിലിൻ്റെ യൂസ് അറിയാത്തവർ, അപ്പോൾ അവരൊക്കെ ഒന്ന് കാണട്ടെ. പിന്നെ ഞാനിപ്പോൾ ഈ സ്കെയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉപയോഗത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇപ്പം തന്നെ ഈ സ്കെയിലും കൂടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കട്ടിങ് വളരെ ഈസി ആവും എന്നൊന്നുമില്ല. നമ്മളുടെ കയ്യിൽ ടേപ്പില്ലേ, അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കുറേ പേര് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഈ സ്കെയിൽ എൻ്റെ കയ്യിൽ ഇതുവരെ ഉണ്ടായി ഉണ്ടായിരുന്നില്ല. ഞാൻ പുതിയത് വാങ്ങിച്ചതാണ്. അന്ന് ആ ഒരു വീഡിയോ എടുക്കുമ്പോൾ പോലും ഞാൻ ഈ സ്കെയിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾ കുറേ പേര് ആവശ്യപ്പെട്ടത് കൊണ്ട് ഇതിൻ്റെ ഉപയോഗം അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പുതിയ സ്കെയിൽ വാങ്ങിച്ചതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പെട്ടെന്നൊന്നും ആരും ഇത് വാങ്ങിക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. നമ്മുടെ ഈ സാധാരണ ടേപ്പ് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. Thank you.